ജനവിധി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഇന്നത്തെ വീഡിയോയിൽ രാജ്യത്തിന്റെ കിഴക്കൻ മേഖലയിലെയും വടക്ക് കിഴക്കൻ മേഖലയിലെയും സംസ്ഥാനങ്ങളെക്കുറിച്ചാണ് നമ്മൾ പരിശോധിക്കുന്നത്. ബീഹാർ, പശ്ചിമ ബംഗാൾ, ഒഡീഷ, ജാർഖണ്ഡ്, ത്രിപുര എന്നിവയ്ക്കൊപ്പം വടക്ക് കിഴക്കൻ മേഖലയിലെ സപ്തസഹോദരികൾ എന്നറിയപ്പെടുന്ന അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ, മേഘാലയ, അസം, സിക്കിം, മിസോറാം എന്നിവിടങ്ങളിലെ തിരഞ്ഞെടുപ്പ് ഫലം കൂടി നമ്മൾ ഇന്ന് വിലയിരുത്തുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ തൂത്തുവാരിയ സംസ്ഥാനമാണ് ബീഹാർ. നാൽപ്പതിൽ മുപ്പത്തിയൊൻപത് സീറ്റും നേടിയാണ് അന്ന് മോദിയും കൂട്ടരും ബീഹാർ കീഴടക്കിയത്. അഞ്ചു കൊല്ലത്തിനിപ്പുറം ഇപ്പോൾ ബീഹാറിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ പല പ്രമുഖരും തിരഞ്ഞെടുപ്പ് ഗോതയിലില്ലെന്ന പ്രത്യേകതയുമുണ്ട്. കഴിഞ്ഞ കൊല്ലം ഒരു മാറ്റത്തിനാഗ്രഹിച്ചാണ് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ മുൻകൈയെടുത്ത് മുന്നോട്ട് വന്നത്. അതിന് തൊട്ടു മുമ്പ് നടന്ന അസംബ്ലി തിരഞ്ഞെടുപ്പിൽ ആദ്യം ബി ജെ പിയുമായി ചേർന്നും പിന്നീട് അവരെ തഴഞ്ഞ് ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡിയുമായി ചേർന്നുമാണ് നിതീഷ് മുഖ്യമന്ത്രി സ്ഥാനം നിലനിർത്തിയത്. അങ്ങനെ ഇരിക്കെയാണ് ഒരു പുതിയ മുന്നണി രൂപീകരിക്കണമെന്ന ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ ആവശ്യപ്രകാരം നിതീഷ് ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ മുന്നിട്ടിറങ്ങിയത്. എന്നാൽ ഇന്ത്യ മുന്നണിയുടെ കൺവീനർ സ്ഥാനം നൽകാത്തതും ഇതിനിടെ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുണ്ടായ അഭൂതപൂർവമായ വിജയവും നിതീഷിനെ വീണ്ടും കളം മാറ്റി ചവിട്ടാൻ പ്രേരിപ്പിച്ചു. എന്നാൽ ഇന്ന് നിതീഷ് കുമാറിന്റെ നില നല്ല പരുങ്ങലിലാണ്. മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുമ്പോൾ തന്നെ നിതീഷിനെ ബീഹാറിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും കൈയൊഴിഞ്ഞ സ്ഥിതിയാണുള്ളത്. ജനങ്ങൾക്ക് വിശ്വാസമില്ലാത്തൊരു നേതാവായി നിതീഷ് മാറിയെന്ന് വേണം പറയാൻ. ഈ പശ്ചാത്തലത്തിലാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഏഴ് ഘട്ടങ്ങളിലായി ബീഹാറിൽ നടന്നത്. ബി ജെ പി പതിനേഴ് സീറ്റിലും ജനതാദൾ യുണൈറ്റഡ് പതിനാറ് സീറ്റിലും ചിരാഗ് പാസ്വാന്റെ ലോക് താന്ത്രിക് ജനതാ പാർട്ടി അഞ്ച് സീറ്റിലും മുൻ മുഖ്യമന്ത്രി ജിതിൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാൻ അവാം മോർച്ച ഒരു സീറ്റിലും രാഷ്ട്രീയ ലോക് താന്ത്രിക് പാർട്ടി ഒരു സീറ്റിലുമാണ് എൻ ഡി എ ബാനറിൽ മത്സരിച്ചത്. മറുവശത്ത് രാഷ്ട്രീയ ജനതാദൾ പാർട്ടി ഇരുപത്തിയാറ് സീറ്റിലും കോൺഗ്രസ് ഒൻപത് സീറ്റിലും സി പി എം ഒരു സീറ്റിലും സി പി ഐ ഒരു സീറ്റിലും C P I M L party മൂന്ന് സീറ്റിലും ഇന്ത്യ മുന്നണിയുടെ ബാനറിൽ മത്സരിച്ചു. മറ്റ് സംസ്ഥാനങ്ങളെ കണക്കിലെടുക്കുമ്പോൾ ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും അരങ്ങു വാഴുന്നൊരു സംസ്ഥാനമാണ് ബീഹാർ. ഇതിനൊപ്പം കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ അഗ്നിവീർ പദ്ധതിക്കെതിരായ കാര്യങ്ങളും കേന്ദ്രീകരിച്ചാണ് മുപ്പത്തിമൂന്നുകാരനായ തേജസ്വി യാദവ് ബി ജെ പി ക്യാമ്പിനെതിരായ കരുക്കൾ നീക്കിയത്. ഹിന്ദി ഹൃദയഭൂമിയിൽ എന്നതുപോലെ നരേന്ദ്രമോദിക്ക് വലിയൊരു ആരാധക വൃന്ദമുണ്ട് ബീഹാറിൽ. എന്നാൽ ഇടയ്ക്കിടെയുള്ള കാലുമാറ്റം കൊണ്ട് ജനങ്ങളെ വെറുപ്പിച്ച നിതീഷ് കുമാർ എൻ ഡി എക്ക് തന്നെ ഇപ്പോൾ ഒരു തലവേദനയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലുടനീളം കണ്ടത്. എന്നിരുന്നാലും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ സൗജന്യ റേഷൻ പദ്ധതി വനിതകളെ എൻ ഡി എയോട് അടുപ്പിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ എൻ ഡി എക്കൊരു മുൻതൂക്കമുണ്ടെങ്കിലും ജനതാദൾ ഏതു തരത്തിലുള്ള പ്രകടനമാണ് തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചിട്ടുള്ളതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉടനീളം പരിശോധിക്കുന്നത്. groundzero ജനവിധി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വിലയിരുത്തൽ പ്രകാരം ഗംഗാതടത്തിൽ അഥവാ ഇത് ബീഹാറിൽ എൻ ഡി എക്ക് ഒരു മുൻതൂക്കമുണ്ടാകും. സൗത്ത് ബീഹാറിലും ശിവാലിക് പ്രദേശങ്ങളിലും ഇന്ത്യ മുന്നണിയായിരിക്കും ലീഡ് നേടുക.
ഇത് കണക്കിലെടുത്താൽ എൻ ഡി എക്ക് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് പതിനൊന്നോളം സീറ്റ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് ഇരുപത്തിയെട്ട് സീറ്റും ഇന്ത്യ മുന്നണിക്ക് പന്ത്രണ്ട് സീറ്റും ലഭിക്കുമെന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. മുപ്പത്തിനാല് കൊല്ലത്തെ സി പി എം ഭരണം അവസാനിപ്പിച്ച് പശ്ചിമ ബംഗാളിന്റെ മുഖ്യമന്ത്രി സ്ഥാനം വെട്ടിപ്പിടിച്ച മമതാ ബാനർജി എന്ന ബംഗാൾ ടൈഗർ ദേശീയ രാഷ്ട്രീയത്തിലെ തന്നെ ഒറ്റയാൾ പോരാളി എന്ന വിശേഷണത്തിന് അർഹയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത്തിയെട്ട് സീറ്റുള്ള ബംഗാളിൽ മമതയുടെ തൃണമൂൽ കോൺഗ്രസ് ഇരുപത്തിരണ്ട് സീറ്റും ബി ജെ പി പതിനെട്ട് സീറ്റും കോൺഗ്രസ് രണ്ട് സീറ്റുകളുമാണ് നേടിയത്. സി പി എമ്മിനോട് തീരാപ്പക വെച്ചു പുലർത്തുന്ന മമത അതുകൊണ്ടുകൂടിയാണ് ഇന്ത്യ മുന്നണിയിൽ നിന്നകന്ന് ഒറ്റയ്ക്ക് ഈ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ തീരുമാനിച്ചത്. ബംഗാളിൽ അത്രമാത്രം ജനസ്വാധീനമില്ലാത്ത ബി ജെ പി അന്ന് ബാലാകോട്ട് തിരിച്ചടിയുടെ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റ് നേടിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന അസംബ്ലി തിരഞ്ഞെടുപ്പിൽ കഥ മാറി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് അസംബ്ലി സീറ്റിൽ ഇരുന്നൂറ്റി പതിമൂന്നും നേടി മമത ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നൽകി. ഇതിന് പിന്നാലെ നടന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ തൃണമൂൽ കോൺഗ്രസിന്റെ തേരോട്ടം നാം കണ്ടതാണ്. പക്ഷേ ഇതൊന്നും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു വിലങ്ങുതടിയല്ല. ഇത്തവണയും തൃണമൂലിനെതിരെ ഒരു കടുത്ത പോരാട്ടമാണ് ബി ജെ പി അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇപ്പുറത്തെ ഇന്ത്യ മുന്നണിയിലുള്ളത് കോൺഗ്രസും സി പി എമ്മും സി പി ഐയും ഫോർവേഡ് ബ്ലോക്കും ആർ എസ് പിയും ഒക്കെയാണ്. പതിവ് പോലെ ഏറ്റവും കൂടുതൽ വനിതകൾക്ക് പ്രാതിനിധ്യം നൽകിയാണ് തൃണമൂൽ തിരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങിയത്. സിംഗ്രൂരും നന്ദിഗ്രാമും സംഭവങ്ങളുടെ അലയൊലിയിൽ തന്റെ ആദ്യ ജയം നേടിയ മമതാ ബാനർജി തുടർന്നുള്ള വർഷങ്ങളിൽ ടി എം സിയുടെ വോട്ട് ബാങ്ക് നിലനിർത്തിയിട്ടുണ്ടെന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ശ്രദ്ധേയമായ കാര്യം. സാമ്പത്തികമായി പല തട്ടിൽ കിടക്കുന്നവരെ, അതായത് സമ്പന്നരെയും മധ്യവർഗക്കാരെയും താഴെ തട്ടിലുള്ളവരെയും ഒക്കെ ഒന്നിച്ചു നിർത്താൻ കഴിഞ്ഞുവെന്നതും മുഖ്യമന്ത്രി എന്ന നിലയിൽ മമതയുടെ വിജയമാണ്. ഇതുകൊണ്ട് തന്നെ തൃണമൂലിന് ബി ജെ പിയുടെ മുന്നേറ്റം തടയാൻ സാധിക്കുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. groundzero ജനവിധി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വിലയിരുത്തൽ പ്രകാരം ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് മുപ്പത് സീറ്റും ബി ജെ പി പത്ത് സീറ്റും ഇന്ത്യ മുന്നണി രണ്ട് സീറ്റും നേടുമെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ബീഹാറിനെ വിഭജിച്ച് രൂപീകരിച്ച സംസ്ഥാനമാണ് ജാർഖണ്ഡ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ പതിനാല് സീറ്റിൽ പന്ത്രണ്ട് സീറ്റ് നേടി എൻ ഡി എ ജാർഖണ്ഡിൽ വെന്നിക്കൊടി പാറിച്ചു. കോൺഗ്രസും ജാർഖണ്ഡ് മുക്തി മോർച്ചയും ഓരോ സീറ്റ് വീതം നേടി. എന്നാൽ അതേ കൊല്ലം നവംബറിൽ നടന്ന സംസ്ഥാന അസംബ്ലി തിരഞ്ഞെടുപ്പിൽ ജെ എം എം കോൺഗ്രസ് സഖ്യം ബി ജെ പിയെ തറപറ്റിച്ച് വിജയം കൊയ്തു. തങ്ങളുടെ പ്രതിയോഗികളെ enforcement directorate, C B I, ആദായ നികുതി വകുപ്പ് തുടങ്ങിയ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടുന്നതിൽ പി എച്ച് ഡി നേടിയ ബി ജെ പി ഇക്കൊല്ലം ആദ്യം നിലവിലെ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ജയിലിനുള്ളിലാക്കി. ഈ ഒരു നീക്കം ബി ജെ പിക്ക് തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നൽകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.
എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗമായി ബി ജെ പി പതിമൂന്ന് സീറ്റിലും ഓൾ ജാർഖണ്ഡ് സ്റ്റുഡൻസ് യൂണിയൻ ഒരു സീറ്റിലുമാണ് മത്സരിച്ചത്. മറുവശത്ത് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി കോൺഗ്രസ് ഏഴ് സീറ്റിലും ജെ എം എം അഞ്ചിലും ആർ ജെ ഡി ഒരു സീറ്റിലും C P I M L ഒരു സീറ്റിലും അണിനിരന്നു. നാല് ഘട്ടങ്ങളിലായി നടന്ന തിരഞ്ഞെടുപ്പിൽ ജാർഖണ്ഡിലെ നിലവിലുള്ള സാഹചര്യത്തിൽ ജനങ്ങളെങ്ങനെ വിധിയെഴുതിയെന്നത് ഇന്ത്യ ഒട്ടാകെ ഉറ്റുനോക്കുകയാണ്. പല തരത്തിലുള്ള അഭിപ്രായ സർവേകൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും groundzero ജനവിധി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വിലയിരുത്തൽ പ്രകാരം ഇന്ത്യ മുന്നണി കുറഞ്ഞ പക്ഷം എട്ട് സീറ്റിലും എൻ ഡി എ ആറ് സീറ്റിലും വിജയിക്കുമെന്ന് നമ്മൾ കണക്കാക്കുന്നു. ഒരു കാലത്ത് ഇന്ത്യയിൽ ഏറ്റവും പിന്നാക്കം നിന്ന സംസ്ഥാനങ്ങളിലൊന്നായിരുന്നു ഒഡീഷ. ഇന്നത് വളർച്ചയുടെ പാതയിലാണ്. അഭൂതപൂർവമായ വളർച്ചയാണ് സംസ്ഥാനം കൈവരിച്ചിരിക്കുന്നത്. അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ കഴിഞ്ഞ അഞ്ചു തവണയായി മുഖ്യമന്ത്രി സ്ഥാനം കൈയാളുന്ന ഒഡിയക്കാരുടെ നവീൻ ബാബുവിന് അർഹനാണ്. സോഷ്യലിസ്റ്റ് അധികായനായിരുന്ന ബിജു പട്നായിക്കിന്റെ പുത്രൻ നവീൻ പട്നായിക്കിന് അതുകൊണ്ട് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മൗലികമായൊരു സ്ഥാനമുണ്ട്. ആദ്യകാലങ്ങളിൽ നവീൻ പട്നായിക് നേതൃത്വം നൽകുന്ന ബിജു ജനതാദളിന്റെ മുഖ്യ പ്രതിയോഗി കോൺഗ്രസ് ആയിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാലിന് ശേഷം ബി ജെ പി സംസ്ഥാനത്ത് നേടിയ മുന്നേറ്റം കണ്ടില്ലെന്ന് നമുക്ക് നടിക്കാനാവില്ല. രണ്ടായിരത്തി പത്തൊൻപത് തിരഞ്ഞെടുപ്പിൽ ബിജു ജനതാദളിന് പന്ത്രണ്ട് സീറ്റും ബി ജെ പിക്ക് എട്ടും കോൺഗ്രസിന് ഒന്നുമാണ് ലഭിച്ചത്. ഈ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ബി ജെ പി ബിജു ജനതാദളുമായി ഒരു സഖ്യത്തിൽ ഏർപ്പെടാൻ തന്ത്രപൂർവ്വം ശ്രമിച്ചെങ്കിലും നവീൻ പട്നായിക് അതിൽ വീണില്ല. അതുകൊണ്ട് തന്നെ നവീനെയും ബി ജെ ഡിയെയും ഏത് തരത്തിലും തറപറ്റിക്കുക എന്നൊരൊറ്റ ലക്ഷ്യം വെച്ചാണ് ബി ജെ പി ഈ തിരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങിയത്. ഇത് എത്രമാത്രം വിജയിച്ചു എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ തവണത്തെക്കാളും ബി ജെ പി അല്പം കൂടി മുന്നേറ്റമുണ്ടാക്കിയാലും ഒഡിയയിലെ ജനങ്ങൾ നവീൻ ബാബുവിനെ കൈവിടില്ല എന്നതാണ് പൊതുവായ വിലയിരുത്തൽ. groundzero ജനവിധി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പ്രവചന പ്രകാരം ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ ഡിക്ക് പതിനൊന്നും ബി ജെ പിക്ക് ഒൻപതും കോൺഗ്രസിന് ഒന്നും സീറ്റുകൾ ലഭിക്കും. കോൺഗ്രസിന്റെ പ്രഭവകാലത്ത് തരംഗോയ് മന്ത്രിസഭയിൽ മുഖ്യസ്ഥാനം വഹിച്ച വ്യക്തിയായിരുന്നു ഹേമന്ത് ബിശ്വ ശർമ്മ. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയതോടെ തരംഗോയെ മാറ്റി തന്നെ നേതൃസ്ഥാനത്തെത്തിക്കണമെന്ന ആവശ്യം കോൺഗ്രസ് നിരാകരിച്ചപ്പോഴാണ് ഹേമന്ത് ശർമ്മ കൂടുവിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. ഈ കാലുമാറ്റമാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അസമിലും നോർത്ത് ഈസ്റ്റിലും കയറിപ്പറ്റാൻ വഴിയൊരുക്കിയത്. ഇന്ന് ശർമ്മ മോദിക്കും അമിത്ഷായുടെയും വിശ്വസ്തരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന വ്യക്തിയാണ്. അതേസമയം കോൺഗ്രസിനെ ഏത് വിധേനയും തറപറ്റിക്കാൻ പ്രതിജ്ഞാബദ്ധനാണ് അസം മുഖ്യമന്ത്രി കൂടിയായ ഹേമന്ത് ബിശ്വ ശർമ്മ. തീവ്ര ഹിന്ദുത്വ നിലപാടെടുക്കാറുള്ള ശർമ്മയാണ് ഇത്തവണയും അസാമിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ തുറുപ്പുചീട്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി പതിനാലിൽ ഒൻപതും കോൺഗ്രസ് മൂന്നും പ്രാദേശിക കക്ഷിയായ A I U D F ഒന്നും ഒരു സ്വതന്ത്രനുമാണ് അസമിൽ നിന്നും ലോക്സഭയിലെത്തിയത്. നിലവിൽ കോൺഗ്രസിന്റെ ലോക്സഭാ ഡെപ്യൂട്ടി ലീഡർ മുൻ മുഖ്യമന്ത്രി തരുൺ ഗൊഗോയുടെ മകൻ ഗൗരവ് ഗൊഗോയാണ്. കഴിഞ്ഞ പത്ത് കൊല്ലമായി സംസ്ഥാനത്ത് ചിന്നിച്ചിതറിപ്പോയ കോൺഗ്രസ് വോട്ട് ബാങ്ക് തിരിച്ച് കൂട്ടിച്ചേർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗൗരവ് മത്സരിച്ചത്.
ഈ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ ഭാഗമായി ബി ജെ പി പതിനൊന്ന് സീറ്റിലും അസം ഗണപരിഷത്ത് രണ്ട് സീറ്റിലും യുണൈറ്റഡ് പീപ്പിൾസ് ലിബറൽ പാർട്ടി ഒരു സീറ്റിലും മത്സരിച്ചു. മറുവശത്ത് പതിമൂന്ന് സീറ്റിൽ കോൺഗ്രസും സഖ്യകക്ഷിയായ അസം ജാത്യ പരിഷത്ത് ഒരു സീറ്റിലും ഇന്ത്യ മുന്നണിക്ക് വേണ്ടി മാറ്റുരച്ചു. കഴിഞ്ഞ തവണത്തെ പോലെ കോൺഗ്രസിനെയും സഖ്യകക്ഷികളെയും പ്രതിരോധത്തിലാക്കുന്നത് A I U D F പ്രമുഖൻ മൗലാന ബദറുദ്ദീൻ അജ്മലാണ്. മുസ്ലിം വോട്ടുകൾ വിഭജിച്ചു കൊണ്ടുപോകുമെന്നതാണ് ബദറുദ്ദീൻ അജ്മലിനെ കൊണ്ടുള്ള പ്രശ്നം. ഈ സാഹചര്യത്തിൽ groundzero ജനവിധി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വിലയിരുത്തൽ പ്രകാരം കഴിഞ്ഞ തവണത്തെ കക്ഷിനില അതേപടി നിലനിൽക്കും. അതായത് എൻ ഡി എ ഒൻപത് സീറ്റിലും ഇന്ത്യ മുന്നണി നാല് സീറ്റിലും A I U D F ഒരു സീറ്റിലും വിജയിക്കും. നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ കൃത്യമായ ബി ജെ പി അനുകൂല പ്രഭാവം തന്നെയാണ് നിലനിൽക്കുന്നത്. മണിപ്പൂർ മാത്രമാണ് ഇതിനൊരു അപവാദം. മണിപ്പൂർ കലാപത്തിലെ കേന്ദ്ര ഇടപെടൽ പ്രാദേശികമായി ഉണ്ടായ എതിർപ്പ് തണുപ്പിക്കും മുൻപെയാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പെത്തിയത്. അതിനാൽ തന്നെ മണിപ്പൂരിലെ രണ്ട് ലോക്സഭാ സീറ്റും കോൺഗ്രസിന് ലഭിക്കുമെന്ന് ഉറപ്പാണ്. അരുണാചൽ പ്രദേശിലെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് രണ്ട് സീറ്റും ബി ജെ പി നേടും. കാരണം അവിടുത്തെ കോൺഗ്രസുകാരടക്കം ബി ജെ പിയിൽ ചേക്കേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയ്ക്കാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. മേഘാലയയിൽ കോൺറാഡ് സാങ്മ നയിക്കുന്ന നാഷണൽ പീപ്പിൾസ് പാർട്ടിയും കോൺഗ്രസും ഓരോ സീറ്റ് വീതം നേടും. നാഗാലാൻഡിൽ ഏക സീറ്റ് എൻ ഡി എ നിലനിർത്തുമെന്ന് ഉറപ്പാണ്. മിസോറാമിലെ ഏക സീറ്റ് എം എൻ എഫ് അഥവാ മിസോ നാഷണൽ ഫ്രണ്ട് നേടും. സിക്കിമിലെ ഏക സീറ്റ് സിക്കിം ക്രാന്തികാരി മോർച്ച നിലനിർത്തും. സി പി എമ്മിന്റെ മണിക് സർക്കാരിൽ നിന്നും ബി ജെ പി ഭരണം പിടിച്ചെടുത്ത ത്രിപുരയിൽ ബി ജെ പിക്ക് നിലവിൽ കാര്യമായ വെല്ലുവിളികൾ ഒന്നും തന്നെയില്ല. ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലങ്ങൾ ബി ജെ പി നിലനിർത്തുമെന്നുറപ്പാണ്. ഇന്ത്യയിലെ വടക്കൻ സംസ്ഥാനങ്ങളുടെ തിരഞ്ഞെടുപ്പ് വിശകലനങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമ്മൾ കാണും. groundzero എന്ന ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ബെൽ ബട്ടണിലെ ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. കാരണം ഞങ്ങളുടെ വീഡിയോകൾ മിസ്സാകാതെ നിങ്ങളിലെത്തിക്കാൻ അതാണ് വഴി.